വർക്കലയിൽ പത്ത് വയസ്സുകാരിയെ പീഡനത്തിനിരയാക്കിയ അൻപത്തിരണ്ട് വയസ്സുകാരന് ഇരുപത് വർഷത്തെ കഠിന തടവ് വിധിച്ച കോടതി. വർക്കല കണ്ണമ്പ സ്വദേശി ചന്ദ്രദാസിനാണ് വർക്കല പോക്സോ കോടതി ശിക്ഷ വിധിച്ചത്. പത്ത് വയസ്സുകാരിയായ പെൺകുട്ടി പ്രതിയുടെ വീട്ടിൽ നിത്യവും ടി വി കാണാനായി എത്താറുണ്ടായിരുന്നുവെന്നും വീട്ടിൽ പ്രതി മാത്രമുള്ള സമയങ്ങളിലാണ് കുട്ടിയെ ലൈംഗിക വൈകൃതങ്ങൾക്ക് പ്രതി ഇരയാക്കിയതെന്നുമാണ് കേസ്. ചൂഷണത്തിന് ഇരയായ പെൺകുട്ടി പ്രതിയുടെ വീട്ടിലേക്ക് പോകാൻ മടി കാണിച്ചതിനെ തുടർന്ന് മാതാപിതാക്കൾ അന്വേഷിച്ചപ്പോഴാണ് സംഭവം പുറം ലോകമറിയുന്നത്. മാതാപിതാക്കളുടെ പരാതിയിന്മേൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് വർക്കല പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചത്. സബ് ഇൻസ്പെക്ടർമാരായ അജിത് കുമാർ, രാഹുൽ പി ആർ എന്നിവരാണ് കേസ് അന്വേഷിച്ച കുറ്റപത്രം സമർപ്പിച്ചത്. വിവിധ മൂന്ന് വകുപ്പുകളിലായി അഞ്ച് വർഷം വീതം പതിനഞ്ച് വർഷത്തെ കഠിന തടവും പോക്സോ നിയമപ്രകാരം നാല് വർഷത്തെ തടവും മറ്റ് വകുപ്പ് പ്രകാരം ഒരു വർഷത്തെ തടവും എന്ന രീതിയിലാണ് ഇരുപത് വർഷത്തെ കഠിന തടവ് കോടതി വിധിച്ചത്. കൂടാതെ പിഴത്തുകയായി ഒരു ലക്ഷത്തി പതിനായിരം രൂപ അടയ്ക്കുന്നതിനും വിധി പുറപ്പെടുവിച്ചിട്ടുണ്ട്. പിഴത്തുകയിൽ നിന്ന് അൻപതിനായിരം രൂപ കുട്ടിക്ക് നൽകാനും കോടതി നിർദ്ദേശിച്ചു. പ്രതി പിഴത്തുക അടച്ചില്ല എങ്കിൽ രണ്ട് വർഷം കൂടാതെ മൂന്ന് മാസത്തെ കഠിന തടവ് കൂടി അനുഭവിക്കണം. വർക്കല അതിവേഗ പ്രത്യേക കോടതി ജഡ്ജി സിനി എസ് ആർ വിധി പ്രസ്താവിച്ചു. Prosecutor advocate P Hemachandran Nair, advocate S Shibu, advocate Iqbal എന്നിവരാണ് ഹാജരായത്. വർക്കല പോലീസ് കോടതിയിൽ നിന്നും പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയ ശേഷം പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. Vismaya News, Varkala.